തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു.
മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ 147-ാമത് ജന്മവാർഷിക ദിനാഘോഷം ആചരിച്ചു. മഹാകവി വള്ളത്തോൾ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രവും താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാവേദിയുടെയും ആഭിമുഖ്യത്തിൽ താനൂർ ഗവൺമെന്റ് ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഏറ്റവും നന്നായിട്ട് വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരു കവിത എന്ന് പറയുന്നത് വള്ളത്തോളിന്റെ "എന്റെ ഗുരുനാഥൻ" എന്നുള്ള കവിതയാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ പരിത്യാഗശീലവും ശ്രീബുദ്ധന്റെ അഹിംസയും പ്രവാചകനായ മുഹമ്മദിന്റെ സ്ഥൈര്യവും അതേപോലെ രന്തിദേവന്റെ ദയാവായ്പും ഹരിശ്ചന്ദ്രന്റെ സത്യസന്ധതയും ഒക്കെ ഒത്തുചേരുന്ന ഒരു മഹാനാണ് മഹാത്മാഗാന്ധി എന്നാണ് പറയുന്നത്. അതേപോലെ ഗാന്ധിജി മരിച്ചപ്പോൾ ബാപ്പുജി എന്നുള്ള പേരിൽ ഒരു വിലാപകാവ്യം വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്. അതിലും വള്ളത്തോൾ പറയുന്നുണ്ട്, അഹിംസ ജീവിതചര്യയാക്കിയ, അഹിംസയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യന് ഹിംസയാണല്ലോ, കൈത്തോക്കാണല്ലോ നിങ്ങൾ ഗുരുദക്ഷിണയായി കൊടുത്തതെന്ന് വള്ളത്തോൾ വിലപിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തെ കേരളത്തിൽ നയിച്ച നെടുനായകന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അപ്പൊ ആ രീതിയിലല്ലേ നമ്മളധികം കവിതയൊന്നും വായിക്കാത്തവർക്ക് പോലും അദ്ദേഹത്തിന്റെ പല വരികളും അല്ലേ, ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അതേപോലെ അല്ലേ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ, മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ എന്നൊക്കെ അല്ലെ നമ്മൾ സ്കൂളുകളിലൊക്കെ കേട്ട് വളർന്ന പല വരികളും വള്ളത്തോളിൻ്റെതാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ നമ്മളെല്ലാവരും അനുസ്മരിക്കേണ്ട, നമ്മളെല്ലാവരും വായിക്കേണ്ട ഒരു മഹാകവിയാണ് വള്ളത്തോള്. നമ്മുടെ നാടിന്റെ നവോത്ഥാന ചരിത്രത്തില് വള്ളത്തോള് മാത്രമല്ല, ആധുനിക കവികളൊക്കെ അല്ലെ ഉള്ളൂർ എഴുതുന്നുണ്ട്, ഒരൊറ്റ മതമുണ്ടുലകിനുയരാം പ്രേമമതൊന്നല്ലോ പരക്ക നമ്മെ പാലമൃതൂട്ടം പാർവണ ശശിബിംബം എന്ന് ഉള്ളൂർ എഴുതുന്നുണ്ട്. അതേപോലെ ആശാൻ എഴുതുന്നുണ്ടല്ലേ, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവ് വരണ്ടത് എന്ന് ആശാൻ എഴുതുന്നുണ്ട്. സോ അന്നത്തെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന വർഗീയതയാകട്ടെ, ജാതീയതയാകട്ടെ, ബ്രിട്ടീഷ് കൊളോണിയൽ ആധിപത്യമാകട്ടെ, അതിനൊക്കെ എതിരെ പടപൊരുതിയ വ്യക്തികൾ കൂടിയായിരുന്നു, സാംസ്കാരിക നായകന്മാർ കൂടിയായിരുന്നു നമ്മുടെ കവികളെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളും അവരെ കുറിച്ച് വായിച്ച് പഠിച്ച് വളരണം. അതിനുള്ളൊരു അവസരമായിട്ട് ഈ വള്ളത്തോൾ അനുസ്മരണം മാറി എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളും വീട്ടിൽ പോകുമ്പോൾ അല്ലേ, നിങ്ങൾ ChatGPTയോടോ ഗൂഗിളിനോടൊക്കെ ചോദിച്ചാൽ നമുക്ക് കിട്ടുന്നതേ ഉള്ളൂ. യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യമാണ് വള്ളത്തോളിന്റെ കവിതകൾ. അത് ചെറുതെങ്കിലുമൊക്കെ വായിക്കാനും കേൾക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുക. ആ രീതിയിൽ നമ്മുടെ സാംസ്കാരിക ചരിത്രം.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് വള്ളത്തോൾ സ്മാരക സംസ്ഥാനതല പുരസ്കാര ജേതാവും വള്ളത്തോൾ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം ചെയർമാനുമായ ഗോപിനാഥ് ചേന്നരയെ ആദരിച്ചു. PTA president Khaderkutty Visharath, പ്രധാനാധ്യാപിക P Prasija, M Dileep Kumar, ward member K V. Laiju, M Gopinathan, John, principal Asha, T Ashokan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഹാറൂൺ റഷീദ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഗോപിനാഥ് ചേന്നര സ്വാഗതവും ടി.ടി. വാസുദേവൻ നന്ദിയും പറഞ്ഞു. വള്ളത്തോളിന്റെ കവിതാലാപനം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
ലോകമേ തറവാടു തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മ താനഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലിനൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാ.
TVN news, Tanur.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.